ഹായ്, അപ്പോൾ മൈൻഡ് പവറിൻ്റെ നമ്മുടെ ഹാഫ് ഡേ ഓഫ്ലൈൻ ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്ന ആരാന്ന് നമുക്ക് നോക്കാം.
എൻ്റെ പേര് വിദ്യ. ഞാൻ ഓൺലൈൻ ബിസിനസ്സാണ് നടത്തുന്നത്, മാത്സ് കോച്ചിങ് ആണ്. ആൻഡ് എൻ്റെ സ്ഥലം കല്ലമ്പലം, ട്രിവാൻഡ്രമാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മളുടെ മൈൻഡ് പവറിൻ്റെ ഹാഫ് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെ തോന്നുന്നു? എന്ത് ഇൻസൈറ്റ് ആണ് കിട്ടിയത്?
ഈ ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഒരുപാട് മൈൻഡ് ബ്ലോക്കുകൾ, മൈൻഡ് ബ്ലൂ പ്രിൻറ്റ് നെഗറ്റീവായിട്ട് കുറേ ഉണ്ടായിരുന്നു. എനിക്ക് കുറേ തെറ്റിദ്ധാരണകൾ, അതൊക്കെ കുറേ എനിക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.
എന്താണ് ഏറ്റവും ഒരുപാട് വർഷമായിട്ട് മാറ്റാൻ പറ്റിയ തെറ്റിദ്ധാരണ ഏതാ ഇന്ന് മാറ്റിയത്?
മാറ്റിയത് ചെറുപ്പത്തിലേ എൻ്റെ അടുത്ത് പാരൻസാണ് കൂടുതൽ പറയുമായിരുന്നു എൻ്റെ അടുത്ത്, ഇത് നിന്നെ കൊണ്ട് പറ്റത്തില്ല, അത് പോകണ്ട, അത് ചെയ്യണ്ട. അപ്പോൾ എന്ത് പുതിയ കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴും ആ ഒരു സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്, ഇത് പറ്റൂല, നീ നോക്കണ്ട, നീ എന്ത് ചെയ്താലും ഒന്നും വർക്കാവത്തില്ല, അതുകൊണ്ട് അതൊന്നും നോക്കണ്ട, പഠിത്തം മാത്രം ഫോക്കസ് ചെയ്താൽ മതി എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓ
അപ്പോൾ ആ ഒരു ഇതിൽ പോയപ്പോൾ എപ്പോഴും പുതിയത് വല്ലതും ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് ആ വോയിസാണ് എപ്പോഴും എനിക്ക് വരുന്നത്, ഇത് വേണ്ട, റിജക്റ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ എപ്പോഴും ഇരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ആ ഒരു നെഗറ്റീവ് ബ്ലൂ പ്രിൻ്റ് മാറി. അത് നമ്മൾ ചിലപ്പോൾ ഇതുപോലെ പാരൻസ് പറയുന്ന അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു, അവരെ സാഹചര്യം കൊണ്ടാണ് അവരത് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി അത് ശരിയല്ല, എന്നെക്കൊണ്ട് പറ്റുന്നുള്ള കോൺഫിഡൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മൈൻഡ് ബ്ലോക്കൊക്കെ അത് മാറി കിട്ടി. നമ്മൾ എന്താണോ ധരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ പോണത്. അപ്പോൾ അത് ആ ബ്ലോക്ക് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും എന്നുള്ള ഒരു സത്യം ഞാൻ ഇന്ന് മനസ്സിലാക്കിയത്.
മനസ്സിലാക്കി. ഓക്കെ, അപ്പോൾ മൈൻഡ് പവർ ലൈഫിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുന്നേയും എന്തെങ്കിലും മാറ്റങ്ങൾ ഒന്ന് പറയാമോ?
മൈൻഡ് പവർ ഞാൻ നേരത്തെ അറിയാതെ പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ വന്നപ്പോഴാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടിയത്. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തതുകൊണ്ടാണ് എനിക്കത് നേടാൻ പറ്റിയത്. അപ്പോൾ ബിഗ് ഡ്രീംസ് ഉള്ളതും ഇതേ കണക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, അതെല്ലാവരെ കൊണ്ടും സാധിക്കുമെന്ന് എനിക്കത് മനസ്സിലായത് ഇവിടെ ഈ പ്രോഗ്രാം ചേർന്നപ്പോഴാണ് എനിക്കത് ക്ലിയർ ആയത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഡോക്ടർ വിപിൻ സാറ് ബാക്കിയുള്ള ട്രെയിനേഴ്സിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്?
സാറ് എല്ലാം ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കണക്ക് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. പിന്നെ സാറ് കുറേ സ്റ്റോറീസ് പറയും, എനിക്കത് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ സ്റ്റോറീസിലൂടെ സാറ് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഒരാളിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആ ആളിൻ്റെ ബ്ലോക്ക് തന്നെയായിരിക്കും ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരാൾ വെച്ച് സാറ് ലൈവായിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതിലൂടെ നമ്മളും ട്രാൻസ്ഫോം ആവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അതാണ് സാറിനെ ബാക്കിയുള്ള കോച്ചസിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഓക്കെ, ഈ ഒരു പ്രോഗ്രാം നമ്മുടെ മൈൻഡ് പവറിൻ്റെ ക്ലാസ്സുകൾ ഈ ബിസിനസ് ആൾക്കാർ അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനായിക്കോട്ടെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം?
ഓ, ഞാൻ ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ടാണ്?
കാര്യം ഞാൻ ഇവിടെ ചേരുന്നതിന് മുമ്പേ എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് ഒരുപാട് ഞാൻ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്ന ആ ഒരു ലെവലിൽ നിന്ന് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാമിലൂടെ എനിക്ക് വന്നിട്ടുണ്ട്, ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും അത് ഒരു യൂസ്ഫുള്ളായിട്ട് വരും അത്. അപ്പോൾ ഞാൻ അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇവിടെ ജോയിൻ ചെയ്യുന്നെങ്കിൽ their life will be transformed.
Okay, so thank you so much.